എനിക്ക് പ്രവാസികളായ എൻ്റെ സഹോദരന്മാരോട് പറയാനുള്ളത്, ഒരു പ്രവാസിയോട് എത്ര കാലമായി എന്ന് ചോദിച്ചാൽ അയാളിങ്ങനെ പറയും, ഇരുപത് കൊല്ലായി, മുപ്പത് കൊല്ലായി. സമ്പാദിച്ചോ എന്ന് ചോദിച്ചാൽ അയാൾ ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും. മക്കളെ കെട്ടിച്ചത്, അമ്മായിൻ്റെ കുട്ടിനെ കെട്ടിച്ചത്, അമ്മാവൻ്റെ പേരക്കുട്ടിയെ കെട്ടിച്ചത്. അയാൾ ഒരുപാട് ആളുകളെ കുറിച്ച് പറയും. അയാൾ മാത്രം ഉണ്ടാവില്ല, ആ മനുഷ്യൻ മാത്രമേ അതിലുണ്ടാവില്ല, അല്ലാത്തവരൊക്കെ ഉണ്ടാവും. ഒരു മെഴുകുതിരി പോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കത്തി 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 അങ്ങനെ ഉരുകി ഉരുകി നാൽപ്പതിൽ നിന്ന് അറുപതിലേക്കും അറുപതിൽ നിന്ന് എഴുപതിലേക്കും മുപ്പതിൽ നിന്ന് അൻപതിലേക്കും നാൽപ്പതിൽ നിന്ന് അറുപതിലേക്കും ഇങ്ങനെ സഞ്ചരിച്ചു. പ്രായം അങ്ങനെ കൂടി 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 ഒരു ചെറിയ കാറ്റ് വരുമ്പോഴേക്ക് അണഞ്ഞു പോവുകയും ചെയ്യുന്ന മെഴുകുതിരി പോലെ കുറച്ച് മനുഷ്യന്മാർ.